ഹേ ഗൈസ്, നമ്മൾ ഇന്ന് പോകുന്നത് ഒരു അമ്പലത്തിലേക്കാണ് കേട്ടോ. പെട്ടെന്ന് തോന്നിയ ഒരു പ്ലാനിങ്ങിൻ്റെ പുറത്താണ് നമ്മൾ പോകുന്നത്. പ്ലാൻ ചെയ്ത് കുറേ നാളായിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഇതുവരെയും സക്സസ് ആയിട്ടില്ലായിരുന്നു. കാലത്ത് എഴുന്നേറ്റപ്പോൾ തൊട്ട് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ കണ്ണാടിൻ്റെ മുന്നിൽ കുറച്ച് നേരം കൂടുതലായിട്ട് ഞാൻ ഷോ ഓഫ് നടത്തി കേട്ടോ. ജസ്റ്റ് ചുമ്മാ നിൽക്കല്ലേ, മഴ തോരുന്നിടം വരെ വെയിറ്റ് ചെയ്യണമല്ലോ. മഴയൊരു രക്ഷയില്ലായിരുന്നു. ഇടയ്ക്കൊന്ന് തോന്നുന്ന സമയത്താണ് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ അതാ നമ്മളെ കൊണ്ടുള്ള ആൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതാണ്, പിന്നെ അത് ശരിയായില്ല, അലമ്പായി. അങ്ങനെ ആ ഫോട്ടോ ക്യാൻസൽ ചെയ്ത് പതിയെ ഞങ്ങൾ മൂവ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്ന വഴിയാണ് കേട്ടോ.
ഞാനേ വീഡിയോ ഓണാക്കാതെ എടുത്ത് പൊക്കി വെച്ചു.
നമ്മൾ പോകുന്ന അമ്പലം കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞുതരാം. ഏകദേശം ആർക്കെങ്കിലും ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമായിരിക്കില്ലേ. ഓക്കെ, ഞങ്ങൾ എന്നിട്ട് വണ്ടിയിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത മഴയും പെയ്തു. അപ്പോഴത്തേക്ക് തന്നെ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. മഴയൊക്കെ കൊണ്ടിങ്ങനെ പോവാനെ കൊണ്ടും പ്രത്യേകിച്ച് നല്ലൊരു ഫീലാണ്. കാലത്തെ പോകണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ മഴ നമ്മൾ ചതിച്ചത് കൊണ്ട് ഒരുപാട് സമയം വൈകിയതുപോലെ തോന്നി. പക്ഷെ എങ്കിലും പ്രശ്നമില്ല, എന്തായാലും ഇറങ്ങി തിരിച്ചതല്ലേ, പോയിട്ട് തന്നെ കാര്യം.
ഞാൻ പക്ഷേ ഈ ഓഡിയോ ഒന്നും ആയിരിക്കത്തില്ല, ഞാൻ എന്റെ ഓൺ ആ വോയിസ് മതി.
റോഡിൽ അങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, എങ്കിലും തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ നീ മനസ്സിലാവാൻ വേണ്ടി ചുമ്മാ പറഞ്ഞു തുടങ്ങിയത്. ആ അപ്പൊ നമ്മൾ നേരെ
പക്ഷെ നമ്മൾ പിന്നെ ഒന്നും രണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോയപ്പം നേരം പോയതും അറിഞ്ഞില്ല.
നമുക്ക് വലിയ തിരക്കും
പിന്നെ നിങ്ങൾക്ക് സംസാരിക്കാൻ എന്തെങ്കിലും ഒരു ടോപ്പിക് എപ്പോഴും ഉണ്ടാവും.
തിരക്കുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പം ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ പോകുന്ന അമ്പലത്തിൻ്റെ ഹിസ്റ്ററി ആയിരുന്നു.
രണ്ട് ദിവസമായിട്ട് തിരക്കുണ്ടാകാൻ
എന്തോ ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട് ആ അമ്പലത്തിനോട്. അവിടെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീലൊക്കെ ഒരു വേറൊരു ഇതാണ്. അപ്പം അങ്ങനെ അമ്പലത്തിൻ്റെ ഹിസ്റ്ററി നമ്മൾ ഗൂഗിളിൽ നോക്കിയെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കതിൻ്റെ ഹിസ്റ്ററിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്നാലേ നാത്തൂനൊക്കെ ഒന്ന് വിളിക്കണം.
ആ യെസ്, നമ്മളങ്ങനെ ഫൈനലി എത്തിയിട്ടുണ്ട്. നമ്മൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു പ്രത്യേക ഫീലാണ് ഈ അമ്പലത്തിൽ വരുമ്പോൾ. നമ്മൾ വിചാരിച്ചത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പതിയെ ഞാൻ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നേർച്ചയൊന്നും നടത്താനെ കൊണ്ടൊന്നും നിന്നില്ല, കാരണം നമുക്ക് സമയം കുറച്ചേ ഉള്ളായിരുന്നു.
എനിക്കൊരു സംശയമുണ്ട്, എന്റെ ദേഹത്ത് എന്തോ കൂടിയിട്ടുണ്ട്.
പിന്നെ പെട്ടെന്ന് തൊഴുതിട്ടിറങ്ങി പോവാം, പിന്നീട് ഫാമിലിയൊക്കെ കൂട്ടിയിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് വരാമെന്നുള്ളൊരിതായിരുന്നു.
ഇപ്പഴാ എനിക്ക് മനസ്സിലായത്. ഇപ്പൊ എനിക്ക് മനസ്സിലായ ആ തണുപ്പ് കുത്തിയായിരുന്നു.
അങ്ങനെ എൻ്റെ ട്രോളിയിട്ടുള്ള നടപ്പാണ്, അതാണ് ഞാൻ ചിരിച്ച് തുള്ളിച്ചാടി പോണത്. അങ്ങനെ അമ്പലത്തിൽ കഴിച്ച് കഴിഞ്ഞപ്പം എല്ലാവരും ചോറൂണുണ്ടായിരുന്നു. കുറച്ച് നേരം ഞങ്ങളത് നോക്കി നിന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പതിയെ ഞങ്ങളൊരു ആൽച്ചുവട്ടിലോട്ട് വന്ന് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അമ്പലത്തിൻ്റെ ചുറ്റും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു ജസ്റ്റ് വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പം ആ ചുറ്റിച്ചുള്ള വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്.
ഞങ്ങൾ നിന്ന് ആ റൗണ്ടിൽ ചുറ്റിയിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. അങ്ങനെ ഞങ്ങളിങ്ങനെ കുറേ കാര്യങ്ങളും എക്സ്പീരിയൻസൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കോഴിയുടെ കൂവൽ കേട്ടത്. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ ക്ഷേത്രക്കുളം ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് നേർച്ചക്കോഴിയാണെന്ന് തോന്നുന്നു, അത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ഷേത്രക്കുളത്തിലേക്ക് ഞങ്ങളൊന്ന് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്ഷേത്രക്കുളത്തിലേക്ക് കാണാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം എന്നുള്ളൊരിത് മാത്രമേ ഉള്ളായിരുന്നു. അവിടേക്ക് അകത്തേക്ക് ആരും തന്നെ ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെ ഇറങ്ങി പോകാനെ കൊണ്ടൊരു പേടി ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് മുകളിൽ നിന്ന് മാത്രം ഒന്ന് വീഡിയോ എടുത്തുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ക്ഷേത്ര ദർശനം ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിലോട്ട് നമ്മൾ കയറി കേട്ടോ.
നമ്മളിനി ഫുഡാണ് കഴിക്കുന്നത്. എങ്ങനെ വേണമെന്നുള്ളൊരു ഹോട്ടലിലാണ് നമ്മൾ വന്നത്. നമ്മളിപ്പം എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ മസാല ദോശ, മസാല ദോശയാണ് കേട്ടോ.
അങ്ങനെ ദേ മസാല ദോശ വന്നു, അതിനോടൊപ്പം നമുക്ക് ചായ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായിട്ട് നല്ലൊരു ഫീലിംഗ് ഉള്ളൊരു യാത്രയും നല്ലൊരു ക്ഷേത്ര ദർശനമൊക്കെ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്.
എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്തറിയാമോ? നമ്മൾ ബൈക്കിൽ പോകുന്നതിന് എല്ലാവരും അറിയും. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം, നമ്മൾ ബൈക്കിൽ പോകുന്നതിന് എല്ലാവരും അറിയും.
മഴ ഇപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.